യെസ്,
ഓ
ഒരാൾ പണി തുടങ്ങിയില്ലേ?
ആ ജാക്കെല്ലാം വെച്ച് എല്ലാ വണ്ടി എല്ലാ വീലും പൊക്കി ആവശ്യമാണോ?
ഫസ്റ്റ് നമ്മളെ വണ്ടിയല്ലേ
ജാക്കെല്ലാം വെച്ച് പൊക്കി,
ഇവിടെ? ആ, ഇപ്പം എന്ത് ചെയ്യുന്നവർ?
ജാക്ക് വെച്ച് പൊക്കുവോ? ജാക്ക് വെച്ച് പൊക്കിയിട്ട് ടയർ ഫുൾ അഴിക്കും, അഴിച്ച് പൗഡർ ഇടാൻ വേണ്ടി.
അപ്പം ആദ്യം പൗഡർ ഇടുക.
ആ പൗഡർ ഇടും, എന്നിട്ട് ടയർ റൊട്ടേറ്റ് ചെയ്യും.
എന്തുവാ ഇത്? പടപണ്ടാര സാധനമാണ്.
ടിപ്പർ ടിപ്പർ ടിപ്പർ
ഏ ടിപ്പർ നോക്കി,
ഇതെല്ലാം മേക്ക് ചെയ്യുന്ന ബോഡിയാ കേട്ടോ.
നമ്മൾ തന്നെ താഴെ അവിടെ നമ്മൾ തന്നെ ഇത്രയേ ഉള്ളൂ.
ഏ ആ നീ ആ പ്ലേറ്റ് അടിച്ചിരുന്നുണ്ടോ?
ആ പ്ലേറ്റ് അടിച്ച് കൂട്ടിയേക്കുന്നുണ്ടോ?
എങ്ങനെ അവരെന്നെ ബോഡി പണിയും, അവരെന്നെ ബോഡി പണിയും.
ഏ അയ്യോ, ഇതുപോലത്തേക്ക് ഇറങ്ങുവാണോ? എന്തുവാണേ നോക്കി, എന്തുവാണ്? അയ്യോ, ഇതെങ്ങനെ തുറക്കണോ ഇത്?
ഈ ഹൈറ്റ് ഉണ്ടോ? നമ്മുടെ അത്ര ഹൈറ്റ് ഇല്ലേ?
ആടാ, നീ ഹൈറ്റ് ഉണ്ടോ? തലാടോ അതിൻ്റെ അടി കൂടെ പോവാം. ഇതിൻ്റെ അടി ഇതിൻ്റെ അടിയിൽ കൂടെ കയറി ഇറങ്ങി വരാം. കൊള്ളാം. ഇതെല്ലാം ഒരെണ്ണം എടുത്തോണ്ട് നാട്ടിലോട്ട് പോകണം അല്ലേ?
വെറുതെ മറ്റേ കൊള്ളാം അറിയോ?
ചുമ്മാ ഷോ.
മുടി പരിപാടികൾക്ക് കൊള്ളാം, പരിപാടിക്ക് കൊള്ളാം.
ഏത് ഏ പരിപാടി ഇല്ലയോ? ഓ, എന്നാ എന്നാലും എന്തോ ഇത് ഇല്ലേ, ഒരു പരിധിയൊക്കെ ഇല്ലേ ഉണ്ടാക്കുന്നതിന്?
ഞങ്ങളെ ഞങ്ങളെ കൊച്ചിത്തായി ഇവര് നാനൂറ്റി എടുത്ത് പറഞ്ഞേ, ഇവിടെ എന്ത് ഹൈറ്റാണ് നാനൂറ്റി എഴുതുന്നത്.
ആ ആ
ഞാൻ പറഞ്ഞു ഇത് ഓടിക്കളിക്കാൻ പറഞ്ഞു ഹൈറ്റ്.
ആ
ഇങ്ങനെ പൊക്കും, ഇങ്ങനെ പൊക്കിയിട്ട് ജാക്കി വെക്കും.
ആ ഇങ്ങനെയാ പൊക്കുന്നേ, അല്ലാതെ കൈവച്ച് ഇങ്ങനെ ഇതാക്കുമല്ലോ അല്ലേ?
അല്ല അല്ല
ഓ, അതും വിഷയമോ.
എളുപ്പ പണി കഴിയും.
പിന്നെ അതാണ്ട് ഇതിൻ്റെ അകത്ത് കാറിൻ്റെ സെക്ഷൻ.
അത് കാറ് കാറ്
ആ, ഇതിൻ്റെ അകത്ത് കാറിൻ്റെ സെക്ഷനായത് എല്ലാം ഉണ്ടല്ലേ? ലോറി കാർ എല്ലാം കൂടെ അല്ലേ? ഇതിന് ഇതിന് നേരെ ഈ ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്ത് അവരുടെ പെട്രോൾ പമ്പാണ്, ഇന്ത്യൻ ഓയിൽ.
പെട്രോൾ പമ്പ് പിന്നെ ആ അത് തന്നെ.
ആ, അപ്പോൾ ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഇവിടെ പെട്രോൾ പമ്പിൻ്റെ അവിടെ വന്ന് കിടന്നു. കാരണം ലേറ്റായി കഴിഞ്ഞാൽ ഇവിടെ വണ്ടി വേറെ ഉണ്ട്, അടുത്ത വണ്ടി വന്നു.
അടുത്ത വണ്ടി വന്നത്
ആ,
என்னண்ணே? சிங்கிளா சிங்கிளா இருக்கு. பா பார்த்து பண்ணுங்க.
എന്താ
ஸ்லாப் எத்தனை ചോദിച്ചാ സിംഗിളാ ഡബിളാന്ന് ചോദിച്ചു.
ട്യൂബിനകത്ത് ട്യൂബ് എടുത്ത് ട്യൂബിനകത്ത് പൗഡർ പൗഡർ എടുത്ത് ട്യൂബിനകത്ത് ഫുള്ള് തേച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പം ടയർ ചൂടാവുമ്പം ട്യൂബായിട്ട് ഒട്ടിപ്പിടിക്ക ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ ടയർ റൊട്ടേറ്റ് ചെയ്ത് എന്നിട്ട് പൗഡർ ഇട്ടു. ഇനിയിപ്പോൾ അടുത്ത് വീൽ അലൈൻമെൻറ്റ്, അതിപ്പം കഴിഞ്ഞ് കയറ്റിയതേ ഉള്ളൂ. വീൽ അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി പിന്നെ എന്നാ ഉള്ളത്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്രീസ് തേക്കണം, അതേ ഉള്ളൂ.
ഇത് മാനുവലായിട്ടാ ചെയ്യുന്നത് അല്ലേ? ഇല്ലടാ, ഇതിലിട്ടാ ചെയ്യുന്നേ. ആ, അത് ഞാൻ കണ്ടില്ല അതിൻ്റെ ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ല ഇല്ല. ഓ, ഇതിൽ അഡ്ജസ്റ്റ് പണ്ണേ.
ஆமாம், இது அட்ஜஸ்ட்
Zero zero zero.
തലയും പോയി തട്ടി. എടാ ഫോൺ പോ. ഒരുമാതിരി ആനരടി കയറുന്ന പോലുണ്ട്. എന്നതാ തീവണ്ടിയോ? യെസ്. അപ്പം നമ്മളാ ടയർ റൊട്ടേഷനും ടയർ പവർ ടയറിലും ട്യൂബിലൊക്കെ പൗഡറൊക്കെ ഇട്ടു, ടയർ റൊട്ടേഷൻ ചെയ്തു, പിന്നെ അലൈൻമെൻറ്റ് ചെയ്തു. അതിനുശേഷം വണ്ടി അവിടുന്ന് ഒരു തിരിച്ച് നമ്മൾ തൂത്തുക്കുടിക്ക് വരുന്ന വഴിക്ക്, ഇതെല്ലാം തൂത്തുക്കുടി സർക്കിളിൽ തന്നെയാണ് ഈ പരിപാടി മൊത്തം. പിന്നെ അവിടെ ഇതില്ലായിരുന്നു, ഗ്രീസ് അവിടെ ചെയ്യത്തില്ല. ഇപ്പം നമ്മൾ പുറത്തിറങ്ങിയിട്ട് വേറൊരു ഷോപ്പിൽ വന്നിട്ട് ഇപ്പം ഗ്രീസ് സെറ്റ് ചെയ്യുക. ഇനി ഗ്രീസ് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ അടുത്തൊരു മെക്കാനിക്കലിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ബോഡിയുടെ ഇവിടെ എന്ത് എവിടാ ഒരു ഞട്ട്, രണ്ട് ഞട്ട് ഇവിടെ സെറ്റ് ചെയ്യണം, ടൈറ്റ് ചെയ്യണം. അതിവിടെ വെച്ചിട്ട് ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞ്. അത് ഏതാ എന്ത് എവിടാ അപ്പുറത്തെ സൈഡാ. ദാണ്ട് ഈ ദാണ്ട് ആ കാണുന്ന ഞട്ട് അത് ദാണ്ട് ഇപ്പുറത്ത് എവിടെയോ ഇല്ല. ദാണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ആ ഞട്ട് വെച്ചിട്ടില്ല. ഇവിടെ ആ ഞട്ട് സെറ്റ് ചെയ്യണം. ദാണ്ട് ഇവിടെ ഇവിടെ ഇല്ല കണ്ടോ. അപ്പോൾ അവിടെ ആ ഞട്ട് വെക്കണമെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ആരോ പറഞ്ഞു. അത് കേട്ട് ഞങ്ങളൊന്നിനും കുറവാക്കണം. എടാ ഇവിടെ ഞട്ടേ ഇവിടെ ഓൾറെഡി ഇല്ലാത്തതാണോ അതോ
ഇല്ല, അമ്മ ഒരാഴ്ച ഇട്ടില്ല.
അഴിച്ചിടാത്തതാണോ? കാരണം അവിടെ ഹോളൊന്നും കാണുന്നില്ല. ഉണ്ടോ? ഉണ്ടോ? ഓ, അപ്പൊ അന്ന് ചേസ് ഇതിന്റെ ആക്സിഡന്റ് പറ്റിയപ്പോഴത്തേക്ക് അമ്മമാരെ അഴിച്ചതല്ലേ, ബോഡി അഴിച്ചതാ, പിന്നെ ഇട്ടില്ല. ഓ I C.
ഉണക്കലുണ്ട് അവിടെ ഇവിടുന്ന് ഇങ്ങോട്ടില്ലേ?
ഏ ആ ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ ഉണ്ട്. അതെ അതെ അതെ.
ഇവിടെ ഉണ്ട്.
ഉം ഉണ്ടാ കാണുന്ന ഞെട്ട്. അപ്പം അന്ന് ബോഡി അടിക്കാൻ നേരത്തെ അവന്മാർ തിരിച്ച് ചെയ്തില്ല. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ സൈക്കിളും ബൈക്കും ഒക്കെ നമ്മൾ പണിയുമ്പോഴത്തേക്ക് സൈക്കിളൊക്കെ അടിക്കുമ്പോഴത്തേക്ക് രണ്ട് ഞെട്ടൊക്കെ അധികം വരത്തില്ലേ, അതുപോലെ വന്നതായിരിക്കും, കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ വെയിൽ ഭയങ്കരമാണ്, മാരക വെയിലാണ്. അവിടെ മഴയാണെങ്കിൽ ഇവിടെ പൊരിഞ്ഞ വെയിൽ, അതിനൊത്ത കാറ്റ്, ഭയങ്കര പൊടിക്കാറ്റുവാ. വെറും കാറ്റില്ല, പൊടിക്കാറ്റാ, ഭയങ്കര പൊടിയാ. അതാണ് വിഷയം. അതിനിടയ്ക്ക് ഫോൺ വീഡിയോ കൂടെ എടുക്കുമ്പോഴത്തേക്ക് ഫോൺ കയറി അങ്ങ് ഹീറ്റാവും, തിളക്കി തുടങ്ങി. അതാണ് പ്രശ്നം. വാ, ഇവിടെ ഫുള്ള് പാച്ച് വർക്കും മെക്കാനിക്കൽ സെക്ഷനൊക്കെയാണ് ഫുള്ള് ഇവിടെ. പിന്നെ എങ്ങോട്ടാ പോയത്? ഇതെങ്ങോട്ട് പോയി? ആ കണ്ടോ ടിപ്പർ മുമ്പ് പത്ത് വീല്. ഞാൻ എത്ര ഞാൻ എത്ര ടണ്ണ് കയറി ഞാനത്? ഏടോ ഇതിനകത്ത് എത്ര ടണ്ണാടാ ഞാൻ കയറുന്നേ? പത്ത് വീലല്ലേ?
ആണല്ലേ?
മുമ്പ്
പോട്ടോ പോട്ടോ.
ബാ, എന്താ പറഞ്ഞേ?
പോട്ടോ, പുള്ളി പറയുന്നത് കാടിക്കാണ് പോകുന്നത്, കാണാൻ പോകുന്നത്.
ആണോ? അപ്പൊ ഇന്ന് ഇന്നിവിടെ നടക്കുവോ? അഥവാ പുള്ളി വന്നാൽ തന്നെ ഇന്നത്തെ
ഒരു ചോദിക്കുക, ഇത് നാളെ ഫ്രീയുടെ പോകുന്നുള്ളൂ, ചെയ്യാതെ പോണ്ട.
അല്ല, നമുക്ക് എത്ര എണ്ണം ഇടണം അവിടെ? ആകെ രണ്ടെണ്ണം ഇട്ടാൽ മതിയോ?
രണ്ടെണ്ണം അല്ലേ, പതിനാലെണ്ണം ഉദ്ദേശിക്കാം.
പിന്നെ പതിനാലെണ്ണം മിസ്സിങ് ആണോ? എടാ ഊടകളെ, അമ്മാർ അത്രയും കിട്ടില്ലോ.
അത് വണ്ടി ഇങ്ങനെ പോകുന്ന ബോഡി മറിയും, വണ്ടി മറിയും.
ഉം നമുക്ക് ഗ്ലാസിൻ്റെ ഈ ബീഡിങ്ങിൽ കൂടെ വെള്ളം ലീക്കാവുന്നുണ്ട്.
ആ ലീക്കാവാണ്.
അപ്പോൾ അതിനുവേണ്ടി ആ ബീഡിങ്ങിനവിടെ അവർ ക്ലിയർ ചെയ്യുക.
അപ്പൊ ഇത് സിലിക്കണല്ലോ അത് അല്ല?
ഇത് സിലിക്കോണ, ഇത് മറ്റേ ഇത് മറ്റേ അറിയത്തില്ലല്ലോ, വെള്ളം പോലത്തെ ടൈപ്പല്ലേ, ലിക്വിഡ് പോലത്തെ ടൈപ്പല്ലേ?
ആ അതാ അതാ അതല്ല ഞാൻ ചോദിച്ചത്. ഇതിന്റെ പേരെന്തുവാ?
ആ ഞാൻ അതിനകത്ത് പേര് കാണും, നോക്കി.
ടഫ്ലോൺ കോട്ട്. ടഫ്ലോൺ ടഫ്ലോൺ അല്ലേ?
ടഫ്ലോൺ കോട്ടോ എന്താ എന്താ എഴുതിയിരിക്കുന്നത്?
അല്ലേ അല്ല പേര്
സിലിക്കോൺ, അത് തന്നെ സിലിക്കോൺ സീലൻ.
ആ സിലിക്കൺ സീലല്ലേ.
ആ അവിടെ ഇത് ഇത്രേ ഉള്ളൂ.
ആ ഇതിപ്പോ ബാക്കി ബാക്കി ബാക്കിയുണ്ട്.
ആ ബ്ലാക്ക് ഉണ്ടല്ലേ,
ബ്ലാക്ക് ഇല്ല, ഇത് ഒറ്റ കളറേ ഉള്ളൂ.
ഉള്ളോ? അപ്പോൾ ഇത് ഇതാണ്, ഇതാകുമ്പോൾ അറിയത്തില്ലല്ലോ.
ഇതാകുമ്പോ അടുത്ത ഇല്ല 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 വെള്ളം മതി.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഫുള്ള് ചെയ്യാൻ പറ.
ആ ഫുള്ള് ഫുള്ള് ഫുള്ള്. ഈള വേണം, മേള വരുമ്പോഴും അല്ലയാ?
ഇതിപ്പോൾ ഞങ്ങൾ രാവിലെ ഞങ്ങൾ വീലാലമ്മിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ എന്നിട്ട് ഗ്രീസൊക്കെ അടിച്ചു. ഗ്രീസൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചത് ഒരു മൂന്നര ആയപ്പോഴാണ് അവിടുന്ന് കഴിച്ച് ഭക്ഷണം കഴിച്ചത്. എന്നിട്ട് വണ്ടി ഇവിടെ ഇട്ടു. എന്നിട്ട് ഇപ്പോഴാണ് ഒരു ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചരയായി ഇപ്പോഴാണ് അവർ പണി ചെയ്യുന്നത്. ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ എന്നിട്ട് ടൗണിലോട്ടൊന്ന് പോയിട്ട് വന്നു. ടൗണിലോട്ട് പോയിട്ട് വന്നപ്പോൾ ഇത് ശരിയാക്കി കിട്ടുമെന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ഇവർ ചെയ്തില്ല.
ഏ
ഇവർ അതിൻ്റെ ഇത് മേലെ ഈ സിലിക്കോണിൻ്റെ ഈ സാധനം മേടിക്കാൻ വേണ്ടി ഇവർ ടൗണിലോട്ട് പോയിരിക്കുമായിരുന്നു.
ഇല്ല, അതിൽ മേളിലേക്കാണ് ലേക്കാണ് എന്നാലും പോണേ പച്ചയല്ല.
ഇതിവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴാണ് ഇവർ മേടിച്ചുകൊണ്ട് പോകുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഈ സീലിംഗ് ഇത് കഴിഞ്ഞിട്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ ഡെക്കിൻ്റെ അവിടെ കുറേ ഞട്ട് ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനി ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ ഈ റോഡിനപ്പുറം വണ്ടിയുടെ ഇതാ ഗ്യാരേജാണ് ലോറിയുടെ. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. അതിപ്പോൾ ഇനി ഇന്ന് ഇന്നിപ്പോൾ നടക്കുമോ ചെയ്യുമോ എന്നറിയില്ല.
ഏ ആ
ഇല്ലെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വല്ലതായിരിക്കും.
ആ
എടാ മറ്റേ ഞട്ടിടുന്നതിൻ്റെ അത് ഇന്നത്തേക്ക് നടക്കുമോ അത്?
അയാൾ അയാൾ ഇവിടെ കിടക്കൂല, അയാൾ ഇവിടെ കിടപ്പുണ്ടല്ലോ, അയാൾ എടുത്തോ, കുഴപ്പമില്ല.
ഏ ആണോ? അത് നാളത്തേക്ക് ചെയ്യാൻ പറ്റത്തുള്ളോ?
നാളെ ശരി, കുഴപ്പമില്ല, ടൈമുണ്ട്.
അല്ല അപ്പോൾ ലോഡ് രാവിലെ വരുവാണെങ്കിൽ കുഴപ്പമില്ലേ?
ലോണ് കുഴപ്പമില്ല, അതിന് വലിയ സമയമില്ല, സമയമില്ല. ശരി,
ആ പക്ഷെ കഴിഞ്ഞ വട്ടം ചെയ്തപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആ കറുപ്പ് ഇതായിരുന്നല്ലോ, ഫുള്ള് റബ്ബർ പോലെ വരുന്നത്. ഓ അത് വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അറിയത്തില്ല.
അറിയത്തില്ല, ഇത് മതി.
ആ അത് മതി, അറിയത്തില്ല അറിയത്തില്ല.
ഞാൻ കുഴപ്പമില്ല, അറിയത്തില്ല.
പക്ഷെ കറുപ്പായിരുന്നു ഞങ്ങളുടെ ഫുള്ള് വൃത്തികേടായി പോനെ.
ഇത് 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 ഇതൊക്കെ
അവിടെ നല്ല ജാസ്തിയാണ് പോടും.
മേലെ മേലെ പോകണം. അപ്പൊ ജാസ്തി പോകണം.
അണ്ണാ അങ്കതാ മെയിൻ പ്രോബ്ലം.
അങ്ങേതാ വെള്ളം വരുത്.
ഇത് എടുത്ത് നീക്കി കൊടുക്കണോ മാറ്റി കൊടുക്കണോ?
അഴിക്ക അഴിക്കണം തോന്നുന്നു.
അഴിക്കാൻ നമ്മുടെ സാധനം ഉണ്ടോ? ഇല്ലല്ലോ.
ഇത് കാണുന്നോ?
അല്ല അഴിക്കണ്ട, അത് കൈവച്ച് തന്നെ അതും കൂടി നീ നീ അകത്തി കൊടുത്താലേ കൈവച്ച് തന്നെ അത് ഇടയ്ക്കിട്ട് അങ്ങ് അങ്ങോട്ടാന്നേ ഉള്ളൂ. വേണം അങ്ങനെ അത് ഇപ്പുറത്തൂടെ ജെല്ലെടുത്ത് വെച്ചാൽ മതി. ஆனால் அந்த டைம் போட்டப்போ நீங்கள் போட்டிല്ലേ, அது அது ஒரு பிளாக் கலர் தான் இருக்கு. ஆனால் இது வந்து എന്താ വൈറ്റ്?
ஒயிட் தெரியாது.
ആ தெரியாதா? அப்போ அந்த டைமில் വൈറ്റ് இந்த വൈറ്റ് ഇല്ലയാ?
லைட்டாக
ഇല്ലായിരുന്നു.
இது இப்போ தான் வந்திருக்கு.
ഇപ്പോൾ தான் പുതിയ എന്താ ലേറ്റസ്റ്റ് ആയിട്ട് വന്നടിച്ചാ? അത് നിങ്ങൾ അത് ഉங்கക്കിட்ட സ്റ്റോക്ക് ഇല്ലായിരുന്നോ? ഉங்கക്കിட்ட കാലി ആയിടിച്ചാ?
ஸ்டாக்கில் எல்லாம் காலி ஆயிடுச்சு.
അപ്പോൾ அந்த ടൈമിൽ ഇത് ഇരുന്ന്
அந்த டைமில் இது காலி ஆயிடுச்சு. நீங்கள் அந்த டைம் வந்தீங்க.
വന്ന് ആ
இது நியூ டைம்.
ആ
ഇവിടെ മാത്രമാ?
എടാ അന്നേ അന്ന് ബ്ലാക്ക് ഇട്ടെന്താ പറയുക, അന്ന് ഈ സാധനം ഇല്ലായിരുന്നു, തീർന്നു പോയായിരുന്നു. ഇവിടെ ഇതില്ലായിരുന്നു, പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു.
ഓ പോതുമാ? ഈ എന്തോ പോയെ?
അത് എന്തോ ഭയങ്കര വന്ന് വാടയാ.
മീൻ മീൻ മണി മീൻ മണി മീൻ മണ്ടി.
ഏ മീൻവണ്ടിയാണോ?
പൊന്നോ,
അയ്യോ ഇത് ഉണക്ക മീനോ? പഴുത്ത മീൻ, എന്തോ അളിഞ്ഞ മീൻ ഇല്ലയോ?
അയ്യോ, അവനൊന്നും അറിയാം, പുറകെ പോകാനാ വള്ളി അവൻ.
ആണ്.
അയ്യോ എന്റെ പൊന്നോ.
ശിവനേ. എന്താ ഇവിടെ ഇവിടെ പോണോ?
ஜாயிண்டா?
ആ ഇത് അതിന് സൗണ്ട് തന്നെ ഉണ്ടോ? സൈലൻസർ പൊട്ടിയിരിക്കല്ലേ? ഏ നല്ല സൗണ്ട് സൗണ്ട് കേൾക്കാനല്ലേ? ഈ ട്രക്ക് സിമുലേറ്റർ കളിക്കുമ്പോൾ അതിന്റെ സൗണ്ട് ഇതുപോലെ. ഈ സൗണ്ട് ഇട്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒപ്പം നല്ല സൗണ്ട് ആയിരിക്കുമല്ലോ. സൈലൻസർ പൊട്ടിച്ചാ പൊട്ടിച്ചാലോ? നാടോ നാടോ നല്ല നല്ല സൗണ്ട് കേൾക്കാൻ. ഏറെ ഏറാ അത് സൈലൻസർ പൊട്ടിയതായിരിക്കും അല്ലേ? അതിന്റെ സൗണ്ടാ ഫ്രണ്ടിന്ന് പൊട്ടി ആണോ?
ഫ്രണ്ടിന് പൊട്ടി പുക അടികൂടെ പോന്നെ.
പക്ഷെ നല്ല രസമുള്ള സൗണ്ട്. പക്ഷെ ഇതിനൂടെ പൊട്ടിക്കായിരുന്നു, നല്ല സൗണ്ട് കിട്ടിപ്പോനെ. അല്ല അതിന് ഫിനിഷായോ? ഇത് ഇതെത്രയാടാ ചെയ്യുന്നതിന്?
അത്
കഴിഞ്ഞ വട്ടം എത്ര ആയിരുന്നു? മുന്നൂറ് രൂപ അല്ലായിരുന്നോ?
എഴുന്നൂറാണോ?
ഏ കഴിഞ്ഞ വട്ടം മുന്നൂറായിരുന്നു.
എത്ര? മുന്നൂറ് മുന്നൂറ്.
ഇത്തവണ നോക്കിയേ, കഴിഞ്ഞ വട്ടം നമ്മളിത് ചെയ്തതിനും ഒരു മുന്നൂറാണ് മേടിച്ചത്. ഇത്തവണ
അന്നയ്ക്ക് ഇത് തൂത്തിട്ട് നാട്ടിൽ ഊര് കിളമ്പണം. വണ്ടി ആക്സിഡന്റ് ഫുള്ളാ മാத்தி പുതു ക്യാബിന്. ആ അന്നയ്ക്ക് ഇതൊക്കെ இங்கேருந்து മഴ പെയ്ത് മഴ പെയ്ത് എല്ലാം ഉള്ള പോഞ്ച്. ഏ അവസാനം ഇങ്ങേ അങ്ങ് കിളമ്പണം. കേള ഏ പത്ര പത്ര പത്തനാപുരം പത്തനാപുരം தெரியுமா? இந்த புள்ளூர் பக்கத்துல.
എടാ പത്തിനായിരം അറിയില്ല, പുനലൂർ പറടാ,
புள்ளூர் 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 அங்கேருந்து பத்தனம்திட்டா போகுமாடா?
പുനലൂർ തെന്മല.
ஆ அந்த ரூட்ல கேபின் எல்லாம் போச்சு. மழையா பெய்யல, ஆனால் எல்லாம் போச்சு. இது புது கேபின். ஏ நானூறுவா? ஆ ஆ சரி എടാ നാന്നൂറ് നാന്നൂറ് രൂപ.
സുമന്ത്രക്കാരി. നാന്നൂറാ?
ആ അണ്ണന് ജാസ്തി, നൂറ് ജാസ്തി.
ആ നൂറ് ജാസ്തി ആയിച്ചി, നൂറ് ജാസ്തി. ആ കേട്ടോ, കഴിഞ്ഞിട്ട് മുന്നൂറായിരുന്നു.
ഏ നാനൂറ് രൂപ അണ്ണയ്ക്ക് മുന്നൂറ് താ, இன்னைக்கு നാനൂറ്.
അന്നേക്ക് മുന്നൂറ് താ, ഇനി അടുത്ത വാരം അഞ്ഞൂറാവുക. അതിന് മുന്നേ ഈ സമ്പ്രദായം നശിപ്പിക്കണം നമുക്ക്.
അടുത്ത അടുത്തെടുക്ക്
ഏ
നാന്നൂറ് എടു.
കഴിഞ്ഞ രണ്ടു വട്ടം ഞാൻ എടുത്തേ തന്നത്, ഇത്തവണ നീ കൊടുക്കണം. പിന്നെ എപ്പോഴെപ്പോഴും എൻ്റെ ഇല്ല തരാൻ. എന്നാ അങ്ങനെയാണോ?
കാണിക്കല്ലേ, എടുക്ക് എടുക്ക് എടുക്ക്.
കഴിഞ്ഞ വട്ടം ഞാനാ കൊടുത്തത്, ഇത്തവണ ബ്രോ കൊടുക്കണം. എടുക്ക്.
ഇത് മറ്റേ ഈ കോബ്രക്കകത്ത്
എന്തായാലും എടുക്ക്, നീ എടുക്ക്, സമ്പാദ്യത്തിൽ നീ എടുത്ത് കൊടുക്ക്. കഴിഞ്ഞ രണ്ട് വട്ടം ഞാൻ പൈസ കൊടുത്തത്, ഇത്തവണ എനിക്ക് പറ്റത്തില്ല.
എന്താ അളിയാ നീ ആവശ്യത്തില്ലേ? എവിടെന്നാ ഇവിടുത്തെ?
എവിടെ നിന്നാലും ഞാൻ തന്നെ കൊടുത്തത്.
ആണോ ചോദിച്ചെന്താ വിളി?
ആ
രണ്ട് പേശല്ലേ കൊടുത്തത്
രണ്ട് പേഴ്സുള്ളൂ.
മോനെ.
യെസ്, ഞങ്ങളുടെ ഡോളറിൽ നിന്ന് പൈസ കാണിക്കടാ, ആരും കാണിക്കില്ല, മോശമാണ്.
കേട്ടോ.
ആ ഈ ഡോളറിൽ നിന്ന് അഞ്ഞൂറ് രൂപ നമുക്ക് ഗീവ് കൊടുക്കാം.
ആ ആ എപ്പോ?
അതിന് ഏ നമ്മൾ ഉടൻ തന്നെ കൊടുക്കും. അതിന് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റൊന്ന് ഏതെങ്കിലും നൂറ്റൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
ഏതെങ്കിലും നൂറ്റൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
പിന്നെ ആയിരത്തൊന്ന് പേരെ ഫോളോ ചെയ്യണം.
ശരി, ചെയ്യിപ്പിക്കണം, നമുക്ക് ചെയ്യിക്കണോ?
നമ്മൾ ചെയ്യിപ്പിക്കണ്ട, അവർ ആരെങ്കിലുമൊക്കെ ചെയ്യണം. പോയി ബാക്കി പറയാൻ സമ്മതിച്ചില്ല. കണ്ടോ കണ്ടോ? അപ്പോൾ അവന് ഗിവ് കൊടുക്കാൻ താല്പര്യമില്ല. ഗിവ് മേടിക്കാനായിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് കൈ നീട്ടി പോയേനെ.
നൂറ് ഗൂഗിൾ പേ பண்ண முடியுமா? നൂറ് ഗൂഗിൾ പേ பண்ண முடியுமா?
കൊടുക്കാൻ പറഞ്ഞപ്പോൾ നൈസായിട്ട് എസ്കേപ്പ് അടിച്ച് പോയത് കണ്ടോ?
ഗൂഗിൾ പേ பண்ண ഗൂഗിൾ പേ பண்ண முடியுமா? നൂറ് ബാക്കി നൂറ് ഗൂഗിൾ പേ பண்ண முடியுமா? ഇല്ല, നൂറ് നൂറ്
എന്താ മോനെ
ഒരു അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ എടുക്കാം. ഒരു അഞ്ഞൂറ് രൂപ എടുത്തേ, ഗൂഗിൾ പേ മേടിക്കാം.
അഞ്ഞൂറ് രൂപയുടെ ഗൂഗിൾ പേ കൊടുക്കാനോ?
ഗൂഗിൾ മേടിക്കാൻ വേണ്ടി നേരത്തെ വരുമ്പോൾ അതിങ്ക ആ നൈറ്റ് എത്ര മണിക്കാണ് സാധിക്കണേ?
ഇതാണ് ഞങ്ങൾ മേടിച്ച മൈക്ക്, ലാർക്ക് എം ടു.
ആ ആ ഇങ്ക വണ്ടി വന്നിട്ട് വന്നിട്ടേ ഇருக்கு.
ഇത് ഈ മൈക്ക് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ മൈക്കിനിടയ്ക്കൊരു പോസ്റ്റ് ഉണ്ട്,
ആ
ഇടയ്ക്ക് വെച്ച് വോയിസ് കട്ടായിപ്പോയി.
ആ நீங்கள் எங்களை பார்க்கவே இல்லை, நீ அப்படியே போனீங்க.
അത് എന്തുവാന്ന് ചോദിച്ചപ്പോൾ ഒന്നും അറിയത്തില്ല. അവർ സർവീസിന് കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ സർവീസിന് കൊടുക്കുവാണെങ്കിൽ അവർ ഇവിടെ ചെയ്യത്തില്ല, അവർ മുംബൈക്കോ ഡൽഹിക്കോ അവിടെ കണ്ടൊക്കെ കൊടുത്തു വിടും. കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് സാധനം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കൊടുത്തില്ല. ഇടയ്ക്ക് വോയിസ് കട്ടായി പോകുന്നുണ്ട്, അതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഈ എത്ര ഇതിന് പതിനയ്യായിരം സംതിങ് എങ്ങാണ്ടാ, പതിനയ്യായിരം ഞങ്ങൾ മേടിച്ചപ്പം പതിനയ്യായിരത്തി അഞ്ഞൂറ്. ഇപ്പോൾ റേറ്റ് കുറഞ്ഞെന്നൊക്കെ പറഞ്ഞു. ഇപ്പം പതിമൂവായിരം പതിനാ പതിനാല് പതിനാല് പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഇപ്പോഴും കിട്ടും സാധനം.
Thank you.
പതിനാല് രൂപയ്ക്കൊക്കെ കിട്ടും തോന്നുന്നു, പതിമൂന്നൊക്കെ.
போ ஓடா.
കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ കഴിഞ്ഞ് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇനി ആ അപ്പുറം വർക്ക്ഷോപ്പിൽ പോയി
இங்கே பிரச்சனை எல்லாமே முடிஞ்சிருச்சு. நீ நேராக அப்பா அப்பா மெக்கானிக்கை பார்க்கணும், போல்ட்டு பார்க்கணும்.
ഇനിയിപ്പോൾ നൈറ്റ് വൈകിട്ട് ചെയ്യുമോ അവന്മാർ?
നാളെ ചെയ്താൽ മതിടാ.
എന്നാ ഓക്കെ. കുറച്ച് ബാഗ് ഇറ കുറച്ച് ബാഗ് ഇറക്കിയോ? ആ മതി, നേരെ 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 കിട്ടും.
എടാ ജാ നോക്കി ഒരു മിനിറ്റ്. കല്ല് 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 ഒന്ന് ബാക്ക്, ഒന്ന് ബാക്ക് എടുത്തേ. കല്ലിൻ്റെ മണ്ടയ്ക്കാ, ഒന്ന് ബാക്ക് ഇറക്കി. ആ മതി മതി മതി. എന്താ എൻ്റെ അമ്മോ, എന്തോ ഇത്. ഓ ബാക്കിലോട്ടേ, ബാക്കിലോട്ട് ഇറക്കണ്ട. എന്താ അറിയോ, വണ്ടി കിടന്ന് അടിക്കുന്നുണ്ട്.
ആ കറങ്ങി കറങ്ങി
ഏ ഇതാണ് അവിടെ ബാക്കിലേ കിടന്ന് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി ഇറക്കണ്ട. കഴിഞ്ഞിട്ട് വണ്ടി ഇവിടെ പോകുന്നതല്ലേ.
അവിടെ അവിടെ
ആ അപ്പോൾ ഇനി ഒത്തിരി ഇറക്കണ്ട. ഏ അത് ഇട്ടാൽ മതി. അപ്പോൾ ഈ വണ്ടിക്കാർക്ക് എടുത്തോണ്ട് പോകാമല്ലോ. ഇനി അതോ വണ്ടി വല്ലതും വന്ന് മാറ്റണം ഇപ്പം പറയുവാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് എടുത്താൽ മതി. ഇനി എടുക്കുമ്പോൾ വണ്ടി നേരെ ഈ റോഡ് നേരെ എടുക്കണം കേട്ടോ, ലെഫ്റ്റ് പിടിക്കല്ലേ, നല്ല കട്ടിങ്ങാ, പിടിച്ച് കയറണം. എന്നാ സെറ്റാക്കല്ലേ സന്ധിക്കുമാരെ?
യെസ് വണക്കം.
വണക്കം.